എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയത്തെക്കുറിച്ചാണ്, മേഘവിസ്ഫോടനം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നിങ്ങൾ പലപ്പോഴും വാർത്തകളിൽ കേട്ടിട്ടുള്ള ഒരു പ്രതിഭാസമാണിത്. എന്താണ് ഈ മേഘവിസ്ഫോടനം? എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? ഇതിന്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്? നമുക്ക് നോക്കാം. എന്താണ് മേഘവിസ്ഫോടനം? പേര് സൂചിപ്പിക്കുന്നത് പോലെ മേഘവിസ്ഫോടനം എന്നത് ഒരു തരം പൊട്ടിത്തെറിയല്ല. വാസ്തവത്തിൽ ഇത് ഒരു ചെറിയ പ്രദേശത്ത് വളരെ കുറഞ്ഞ സമയം കൊണ്ട് പെയ്യുന്ന അതിശക്തമായ മഴയാണ്. സാധാരണയായി ഒരു മണിക്കൂറിനുള്ളിൽ നൂറ് മില്ലി ലിറ്ററോ അതിൽ കൂടുതലോ മഴ പെയ്യുന്ന സാഹചര്യത്തിലാണ് മേഘവിസ്ഫോടനം ഉണ്ടാകുന്നത്. ഇത് ഒരു ചെറിയ ഭൂപ്രദേശത്ത് പെട്ടെന്നുണ്ടാകുന്ന വെള്ളപ്പൊക്കത്തിനും നാശനഷ്ടങ്ങൾക്കും കാരണമാകും. മേഘവിസ്ഫോടനം എങ്ങനെ സംഭവിക്കുന്നു? മേഘവിസ്ഫോടനത്തിന് പിന്നിൽ കൃത്യമായ ഒരു കാരണം പറയാൻ സാധ്യമല്ലെങ്കിലും ചില പ്രധാന ഘടകങ്ങൾ ഇതിന് കാരണമാകാം. ഒന്ന്, ശക്തമായ മേഘങ്ങൾ. അന്തരീക്ഷത്തിൽ രൂപം കൊള്ളുന്ന വലിയതും ഈർപ്പം നിറഞ്ഞതുമായ മേഘങ്ങളാണ് ഇതിന് പ്രധാന കാരണം. ഈ മേഘങ്ങൾ ഒരു പ്രത്യേക പ്രദേശത്തിന് മുകളിൽ ചേരുമ്പോൾ അവയുടെ ഭാരം താങ്ങാൻ കഴിയാതെ വരികയും പെട്ടെന്ന് മഴയായി പെയ്യുകയും ചെയ്യുന്നു. പർവ്വത സാമീപ്യം. മലമ്പ്രദേശങ്ങളിൽ മേഘവിസ്ഫോടനങ്ങൾ കൂടുതലായി കാണപ്പെടാൻ കാരണം പർവ്വതങ്ങൾ മേഘങ്ങളെ തടഞ്ഞു നിർത്തുകയും അവയുടെ സാന്ദ്രത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നതാണ്. ഇത് പെട്ടെന്നുള്ള ശക്തമായ മഴയ്ക്ക് കാരണമാകുന്നു. അന്തരീക്ഷത്തിലെ മാറ്റങ്ങൾ. പെട്ടെന്നുള്ള താപനില വ്യതിയാനങ്ങൾ, കാറ്റിന്റെ ഗതിയിലുള്ള മാറ്റങ്ങൾ എന്നിവയും മേഘങ്ങളുടെ സ്വഭാവത്തെ മാറ്റി മേഘവിസ്ഫോടനത്തിന് കാരണമായേക്കാം. മേഘവിസ്ഫോടനത്തിന്റെ നാശനഷ്ടങ്ങൾ. മേഘവിസ്ഫോടനം ഒരുപാട് നാശനഷ്ടങ്ങൾക്ക് കാരണമാകും. ഒന്ന്, പെട്ടെന്നുള്ള വെള്ളപ്പൊക്കം. കുറഞ്ഞ സമയം കൊണ്ട് അതിശക്തമായ മഴ പെയ്യുന്നത് താഴ്ന്ന പ്രദേശങ്ങളിൽ പെട്ടെന്നുള്ള വെള്ളപ്പൊക്കത്തിന് കാരണമാകും. ഇത് ആളുകളെയും വീടുകളെയും മറ്റു വസ്തുക്കളെയും അപകടത്തിലാക്കും. മണ്ണിടിച്ചിൽ. മലമ്പ്രദേശങ്ങളിൽ മേഘവിസ്ഫോടനം മണ്ണിടിച്ചിലിന് കാരണമാകും. ഇത് റോഡുകൾ തകർക്കുകയും ഗതാഗതം തടസ്സപ്പെടുത്തുകയും ചെയ്യും. ജീവഹാനി. മേഘവിസ്ഫോടനത്തെ തുടർന്നുള്ള വെള്ളപ്പൊക്കത്തിലും മണ്ണിടിച്ചിലിലും പെട്ട് ധാരാളം ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. വസ്തുനാശം. വീടുകൾ, വാഹനങ്ങൾ, കൃഷിസ്ഥലങ്ങൾ തുടങ്ങി നിരവധി വസ്തുക്കൾക്ക് കേടുപാടുകൾ സംഭവിക്കാം. നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? മേഘവിസ്ഫോടനം പ്രവചിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. എന്നിരുന്നാലും ചില മുൻകരുതലുകൾ എടുത്ത് നാശനഷ്ടങ്ങൾ കുറയ്ക്കാൻ സഹായിക്കും. കാലാവസ്ഥാ മുന്നറിയിപ്പിൽ ശ്രദ്ധിക്കുക. വെള്ളപ്പൊക്ക സാധ്യതയുള്ള പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ ജാഗ്രത പാലിക്കുക. അടിയന്തര സാഹചര്യങ്ങളിൽ സുരക്ഷിതമായ സ്ഥാനത്തേക്ക് മാറാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുക. മേഘവിസ്ഫോടനം ഒരു പ്രകൃതി ദുരന്തമാണ്. ഇതിനെക്കുറിച്ച് അവബോധമുണ്ടായിരിക്കുന്നത് നമ്മെ കൂടുതൽ ജാഗ്രതയുള്ളവരാക്കാൻ സഹായിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. കൂടുതൽ വിവരങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം.